ദേ ഇന്ന് നമ്മുടെ ഈ കുഞ്ഞു മക്കളുള്ളത് കൊല്ലം സിറ്റിയിലെ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലാണ്. ഇവർ ഈ സ്റ്റേഷനും സ്റ്റേഷൻ പരിസരവും എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് എത്തിയതാണ്. അവർക്കിതൊരു കൗതുകമാണെങ്കിലും ഇവിടെയുള്ള എല്ലാവർക്കും അതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
കേറി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങനെ വെയിലത്ത് വാ. ചെരുപ്പിട്ടാ ചെരുപ്പിട്ടാ.
ദേ നമ്മുടെ ഈ മക്കളെല്ലാം ഉള്ളിലേക്ക് കയറി എല്ലാം കണ്ട് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ ചെറിയ പരിഭവങ്ങളൊക്കെ പറഞ്ഞും പാട്ട് പാടിയൊക്കെ ഉല്ലസിച്ചാണ് ഇവിടുന്ന് മടങ്ങിയത്. ദേ നമ്മുടെ എസ് ഐ സാർ ഒരു പാട്ട് പാടാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഒരുപാട് പേരാണ് തയ്യാറായത്. അതിൽ നിന്ന് ഒരു മിടുക്കൻ വന്ന് ഒരു പാട്ട് പാടിയിട്ട് പോയിട്ടുണ്ട്.
കൂട്ടത്തിൽ നന്നായിട്ട് പാട്ട് പാടുന്നവരാടേ. വാ.
അപ്പം നമുക്ക് നല്ലൊരു തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് നമുക്ക് ഒന്നിച്ച് എല്ലാവർക്കും ഒരുപോലെ പരിശ്രമിക്കാം. അപ്പം ഈ ജോലി തിരക്കിനിടയിലും ഈ കുഞ്ഞുങ്ങളുമായിട്ട് കുറച്ച് നേരം നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമായി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.